നമസ്കാരം, OnAir Media യിലേക്ക് സ്വാഗതം. നാളെ പ്രാദേശിക അവധി. ഈ വർഷത്തെ ബീമാപള്ളി ഉറൂസ് ഉത്സവം നാളെ മുതൽ പതിമൂന്ന് വരെ നടക്കും. ഉറൂസ് ഉത്സവം പ്രമാണിച്ച് നാളെ thiruvananthapuram കോർപ്പറേഷൻ പരിധിയിൽ പ്രാദേശിക അവധിയായിരിക്കും. thiruvananthapuram നഗരപരിധിയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും അവധി ബാധകമായിരിക്കും. ജലശുദ്ധീകരണശാലയിൽ തീപിടുത്തം, അഞ്ചു ദിവസം വെള്ളം മുടങ്ങും. തിരുവല്ലയിൽ ജലശുദ്ധീകരണശാലയിൽ തീപിടുത്തമുണ്ടായതിനെ തുടർന്ന് പമ്പിംഗ് മുടങ്ങി. അഞ്ചു ദിവസം വെള്ളം മുടങ്ങുമെന്ന് അധികൃതർ അറിയിച്ചു. ഇന്നു രാവിലെ ആറു മണിക്കാണ് സംഭവമുണ്ടായത്. ജലശുദ്ധീകരണശാലയുടെ ഉള്ളിൽ കേബിളുകൾ പൊട്ടിത്തെറിച്ചുണ്ടായ തീപിടുത്തമാണ് ഡിസംബർ ഏഴാം തീയതി വരെ മേഖലയിൽ കുടിവെള്ള വിതരണം മുടങ്ങുന്നതിന് കാരണമായത്. തിരുവല്ല നഗരസഭയിൽ പൂർണ്ണമായി കുടിവെള്ളം മുടങ്ങും. കവിയൂർ, കുന്നന്താനം, പെരുങ്ങര, ഇടിഞ്ഞില്ലം, പെരുന്തുരുത്തി, വേങ്ങൽ, നെടുമ്പുറം, കല്ലിങ്ങൽ, ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റി, പായിപ്പാട്, തൃക്കൊടിത്താനം, കുറിച്ചി, വാഴപ്പള്ളി, വെളിയനാട്, എടത്വ, തലവടി തുടങ്ങിയ പഞ്ചായത്തുകളിലും ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലെ മിക്ക പഞ്ചായത്തുകളിലും ജലവിതരണം നടക്കുന്ന സ്ഥലമാണ് തിരുവല്ലയിലെ ഈ ശുദ്ധീകരണശാല. അവിടെയാണ് തീപിടുത്തമുണ്ടായത്. ഇത് പരിഹരിക്കാൻ കുറച്ച് ദിവസങ്ങളെടുക്കും. പൊട്ടിത്തെറിയുടെ വ്യാപ്തി പരിശോധിച്ചു വരുന്നതേയുള്ളൂ എന്നും അധികൃതർ അറിയിച്ചു. സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരും. അതിതീവ്ര മഴ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ അഞ്ച് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. കാസർകോട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ എന്നീ ജില്ലകൾക്കാണ് റെഡ് അലർട്ട്. ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാർട്ടി സമ്മേളനങ്ങൾക്കിടെ പ്രാദേശിക തലത്തിൽ നിലനിൽക്കുന്ന വിഭാഗീയതയിൽ കടുത്ത അതൃപ്തിയുമായി സി പി എം സംസ്ഥാന നേതൃത്വം. സമ്മേളന നടപടികൾ അലങ്കോലമാക്കും വിധം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയവർക്കെതിരെ കടുത്ത നടപടിയുണ്ടാകും. കരുനാഗപ്പള്ളിയിലും തിരുവല്ലയിലും കൊഴിഞ്ഞാമ്പാറയിലും അമ്പലപ്പുഴയിലും ഉണ്ടായ തർക്കങ്ങൾ അവഗണിക്കാൻ കഴിയുന്നതല്ലെന്നാണ് വിലയിരുത്തൽ. സന്ദീപ് വാര്യർക്കെതിരെ കൊലവിളി മുദ്രാവാക്യം വിളിയുമായി യുവമോർച്ച. കണ്ണൂർ അഴീക്കോടാണ് സന്ദീപ് വാര്യർക്കെതിരെ ഭീഷണി മുദ്രാവാക്യം വിളിച്ച് യുവമോർച്ച പ്രകടനം നടത്തിയത്. ഒറ്റുകാര സന്ദീപെ, പട്ടാപ്പകലിൽ പാലക്കാട് നിന്നെ ഞങ്ങൾ എടുത്തോളാം എന്ന് പലതവണ ഭീഷണി മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് പ്രകടനം നടത്തിയത്. ജയകൃഷ്ണൻ മാസ്റ്റർ ബലിദാന ദിനത്തോടനുബന്ധിച്ചുള്ള പ്രകടനത്തിനിടെയാണ് പ്രകോപന മുദ്രാവാക്യം. അതേസമയം ബി ജെ പിയുടെ അസഹിഷ്ണുതയുടെ ഏറ്റവും വലിയ തെളിവാണ് ഇതെന്നും താൻ അവിടം വിട്ടത് ശരിയായ തീരുമാനമായിരുന്നുവെന്ന് വ്യക്തമായെന്നും സന്ദീപ് വാര്യർ പ്രതികരിച്ചു. ജി സുധാകരന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് A I C C general secretary K C Venugopal വീട്ടിൽ പോയി കണ്ടതെന്ന് കരുതുന്നില്ലെന്ന് കെ വി തോമസ്. താൻ അദ്ദേഹത്തെ രണ്ടു ദിവസം മുൻപ് വരെ കണ്ടിരുന്നുവെന്നും ഒരു കുഴപ്പവുമില്ലെന്നും കെ വി തോമസ് പറഞ്ഞു. എന്നാൽ സുധാകരൻ ഉറച്ച കമ്മ്യൂണിസ്റ്റാണെന്നും ആരെങ്കിലും വീട്ടിൽ ചെന്നതുകൊണ്ട് മാറ്റമുണ്ടാകുമെന്ന് കരുതുന്നില്ലെന്നും കെ വി തോമസ് പ്രതികരിച്ചു. സി പി എം നേതാവ് ജി സുധാകരനുമായി A I C C general secretary K C Venugopal നടത്തിയ കൂടിക്കാഴ്ച വ്യക്തിപരമായ സന്ദർശനമെന്ന് ആവർത്തിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വ്യക്തിപരമായ സന്ദർശനമാണെന്ന് രണ്ടുപേരും പറഞ്ഞു. കെ സി വേണുഗോപാലും ജി സുധാകരനും തമ്മിൽ വ്യക്തിപരമായ അടുപ്പമുണ്ടെന്നും അതിനപ്പുറത്തേക്കൊന്നും അതിൽ പോകേണ്ടതില്ലെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി. ബി ജെ പി ആലപ്പുഴ ജില്ലാ പ്രസിഡന്റും താനും ചേർന്ന് ജി സുധാകരനെ വീട്ടിൽ ചെന്ന് കണ്ടിരുന്നുവെന്ന് ആവർത്തിച്ച് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ ബി ഗോപാലകൃഷ്ണൻ.
ജി സുധാകരൻ കാണിച്ച സ്നേഹവും ബഹുമാനവും എടുത്തു പറയേണ്ടതാണെന്നും വിശിഷ്ട വ്യക്തിത്വങ്ങളെ കണ്ട് ആദരിക്കണം എന്ന നരേന്ദ്രമോദിയുടെ ആഹ്വാനത്തിന്റെ ഭാഗമായാണ് പോയതെന്നും ഗോപാലകൃഷ്ണൻ വ്യക്തമാക്കി. സത്യസന്ധനായ കമ്മ്യൂണിസ്റ്റും പൊതുപ്രവർത്തകനുമാണ് ജി സുധാകരനെന്നും ബി ജെ പിയുടെ പ്രത്യയശാസ്ത്ര ഗ്രന്ഥം ജി സുധാകരന് സമ്മാനിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. നാൽപ്പത് വയസ്സിൽ താഴെ പ്രായമുള്ളവരുടെ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളുമായി മോട്ടോർ വാഹന വകുപ്പ്. ഇതിനായി ഒറിജിനൽ ഡ്രൈവിംഗ് ലൈസൻസും കണ്ണു പരിശോധനാ സർട്ടിഫിക്കറ്റും രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോയും മാത്രം മതിയാകും. ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാലാവധി കഴിയുന്നതിനേക്കാൾ ഒരു വർഷം മുൻപ് മുതൽ ലൈസൻസ് പുതുക്കുന്നതിന് അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാലാവധി കഴിയുന്നതിനേക്കാൾ ഒരു വർഷം മുൻപ് മുതൽ ലൈസൻസ് പുതുക്കുന്നതിന് അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ ലൈസൻസിന്റെ കാലാവധി കഴിഞ്ഞ് ഒരു വർഷം വരെയും പിഴയില്ലാതെ ലൈസൻസ് പുതുക്കാം. സി പി എമ്മിനൊപ്പം ഇനിയില്ലെന്ന് പ്രഖ്യാപിച്ച് ഏരിയ സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ മംഗലപുരം ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരിക്കെതിരെ പാർട്ടി നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ സെക്രട്ടറി വി ജോയ്. മധു മുല്ലശ്ശേരിയെ പുറത്താക്കാൻ സി പി എം thiruvananthapuram ജില്ലാ സെക്രട്ടേറിയറ്റ് ശുപാർശ ചെയ്തു. സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ അനുമതിയോടെ തീരുമാനം പ്രഖ്യാപിക്കുമെന്ന് ജില്ലാ സെക്രട്ടറി വി ജോയി വ്യക്തമാക്കി. സി പി എം thiruvananthapuram ജില്ലാ സെക്രട്ടറി വി ജോയ്ക്കെതിരെ വിമർശനം കടുപ്പിച്ചും നിലപാട് വ്യക്തമാക്കിയും മംഗലപുരം മുൻ ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരി. അച്ചടക്ക നടപടി ഉണ്ടാകുമോ എന്ന് പറയാൻ താനിപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരനല്ലെന്നും സി പി എമ്മിന് പിന്നെ എങ്ങനെ തനിക്കെതിരെ നടപടിയെടുക്കാനാകുമെന്നും അദ്ദേഹം ചോദിച്ചു. സംസ്ഥാനത്ത് വൈദ്യുതി നിരക്കിൽ വർധനവ് വന്നു. വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുന്നത് അനിവാര്യമാണെന്നും പ്രത്യേക സമ്മർ താരിഫ് ഏർപ്പെടുത്തുന്നത് പരിഗണനയിലാണെന്നും വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. ആഭ്യന്തര ഉൽപാദനം കുറഞ്ഞത് തിരിച്ചടിയായിരിക്കുകയാണെന്നും ഇതിനാൽ തന്നെ വൈദ്യുതി നിരക്ക് വർധനവ് അനിവാര്യമാണെന്നും മന്ത്രി പറഞ്ഞു. വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടിട്ടും പകരം സംവിധാനം ഒരുക്കിയില്ല. താലൂക്ക് ആശുപത്രിയിൽ രോഗികൾ വലഞ്ഞു. കായംകുളം ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടത് രോഗികളെയും ഡോക്ടർമാരെയും വലച്ചു. ഇന്നലെ പകലാണ് ഏറെ നേരം ആശുപത്രിയിൽ വൈദ്യുതി മുടങ്ങിയത്. ഒ പിയിൽ എത്തിയ രോഗികൾ കയ്യിലിരുന്ന മൊബൈൽ ഫോണിന്റെ വെളിച്ചം തെളിച്ചാണ് ഡോക്ടർമാരിൽ നിന്നും കുറിപ്പടി എഴുതി വാങ്ങിയത്. വൈദ്യുതി മുടങ്ങിയതോടെ ഡയാലിസിസ്, എക്സ്റേ, ലാബ് സേവനങ്ങൾ ഉൾപ്പെടെ തടസ്സപ്പെട്ടു. കെ എസ് ഇ ബിയിൽ നിന്നുള്ള വൈദ്യുതി വിതരണം നിലച്ചിട്ടും ആശുപത്രിയിലെ ജനറേറ്റർ പ്രവർത്തിച്ചില്ല. ശസ്ത്രക്രിയ ഉൾപ്പെടെ നടക്കുന്ന ആശുപത്രിയിൽ വൈദ്യുതി മുടക്കമുണ്ടായത് ഗുരുതര വീഴ്ചയാണ്. സമീപകാലങ്ങളിൽ മിക്കപ്പോഴും വൈദ്യുതി മുടക്കം പതിവാണെങ്കിലും ജനറേറ്റർ ഉടൻ പ്രവർത്തന സജ്ജമാകാറുണ്ടായിരുന്നു. ഇന്നലെ ജനറേറ്റർ പ്രവർത്തിക്കാത്തതിന്റെ കാരണം വ്യക്തമല്ല. ഇതു സംബന്ധിച്ച് ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നും പ്രതികരണങ്ങൾ ഉണ്ടായിട്ടില്ല. പമ്പയിൽ കുളിക്കാനിറങ്ങുന്നതിന് നിരോധനം. പത്തനംതിട്ട ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഇന്ന് രാത്രി പമ്പാ നദിയിൽ കുളിക്കാനിറങ്ങുന്നതിന് ശബരിമല തീർത്ഥാടകർക്ക് നിരോധനം ഏർപ്പെടുത്തി. വനത്തിൽ ശക്തമായ മഴ തുടരുന്നതിനാൽ നദിയിൽ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ്. മഴ ശക്തമായാൽ നാളെ കാനനപാത വഴിയുള്ള യാത്രയ്ക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയേക്കും. മോശം കാലാവസ്ഥയെ തുടർന്ന് ശബരിമല പരമ്പരാഗത കാനനപാത വഴിയുള്ള തീർത്ഥാടനം താൽക്കാലികമായി ഹൈക്കോടതി വിലക്കി.
കാലാവസ്ഥ മോശമായ സാഹചര്യത്തിൽ ഇനിയൊരു ഉത്തരവുണ്ടാകും വരെ തീർത്ഥാടനം പാടില്ലെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. കളക്ടർമാർ ഇക്കാര്യം ഉറപ്പുവരുത്തണമെന്നാണ് നിർദ്ദേശം. വണ്ടിപ്പെരിയാർ, സത്രം, പുൽമേട്, എരുമേലി വഴിയുള്ള തീർത്ഥാടനമാണ് നിർത്തിയത്. സത്രം പുല്ലുമേട് വഴി സന്നിധാനത്തേക്ക് പോകാൻ അഞ്ഞൂറോളം ഭക്തർ ഇന്നലെ രാത്രി തന്നെ എത്തിയിരുന്നു. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ മാത്രമേ കടത്തിവിടുകയുള്ളൂവെന്ന് വനം വകുപ്പ് രാത്രി തന്നെ അറിയിപ്പ് നൽകിയിരുന്നു. കണ്ണൂർ വളപട്ടണത്തെ വീട് കുത്തി തുറന്ന് മുന്നൂറ് പവൻ സ്വർണവും ഒരു കോടിയോളം രൂപയും കവർന്ന സംഭവത്തിൽ അറസ്റ്റിലായ ലിജീഷ് മുമ്പും മോഷണം നടത്തിയെന്ന് പോലീസ്. കഴിഞ്ഞ വർഷം കണ്ണൂർ കീച്ചേരിയിൽ നടന്ന മോഷണത്തിലും ലിജീഷ് പ്രതിയാണെന്ന് പോലീസ് കണ്ടെത്തി. അന്ന് പ്രതിയെ പോലീസിന് പിടികൂടാനായില്ല. ഇതിനിടെ ലിജീഷ് മോഷണം നടത്തുന്നതിന്റെ ദൃശ്യങ്ങളും പോലീസ് പുറത്തുവിട്ടു. സംഭവത്തിൽ പ്രതിയുടെ അറസ്റ്റിന് നിർണായകമായത് സി സി ടി വി ദൃശ്യങ്ങളെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ. ഡമ്മി ഉപയോഗിച്ച് ഡെമോ നടത്തിയെന്നും ദൃശ്യങ്ങൾക്കൊപ്പം തന്നെ വിരലടയാളങ്ങളും നിർണായകമായെന്നും Kannur city police commissioner, Kannur rural S P എന്നിവർ മാധ്യമങ്ങളോട് പറഞ്ഞു. മോഷണത്തിനെത്തിയപ്പോൾ തെളിവ് നശിപ്പിക്കാനായും ദൃശ്യങ്ങൾ പതിയാതിരിക്കാനും ഒരു ക്യാമറ പ്രതി തിരിച്ചു വെച്ചിരുന്നു. മുറിയുടെ ഉള്ളിലേക്ക് തിരിച്ചുവെച്ച ഈ ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണ് അന്വേഷണത്തിൽ വഴിത്തിരിവായത്. കൊടകര കുഴൽപ്പണ കേസിൽ വീണ്ടും ആരോപണവുമായി തിരൂർ സതീഷ്. ബി ജെ പിയുടെ തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഒൻപത് കോടി രൂപ കള്ളപ്പണം സൂക്ഷിച്ചുവെന്നും പിന്നീട് ഈ പണം എവിടേക്ക് കൊണ്ടുപോയി എന്ന കാര്യം തനിക്കറിയില്ലെന്നും ബി ജെ പി തൃശൂർ ജില്ലാ ഓഫീസ് മുൻ സെക്രട്ടറി തിരൂർ സതീഷ് മാധ്യമങ്ങളോട് പറഞ്ഞു. ജില്ലാ അധ്യക്ഷൻ K K Aneesh Kumar, general secretary K R Hari, Sujesh Senan എന്നിവരാണ് എല്ലാ കള്ളപ്പണ ഇടപാടുകൾക്കും നേതൃത്വം കൊടുത്തതെന്നും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം ഒന്നര കോടി രൂപ ഒരു ചാക്കിലും ബിഗ് ഷോപ്പറിലുമായി ജില്ലാ അധ്യക്ഷൻ കെ കെ അനീഷ് കുമാറിന്റെ കാറിൽ കൊണ്ടുപോയി എന്നും ഹരിയും സുജേഷ് സേനനും ഒപ്പമുണ്ടായിരുന്നുവെന്നും തിരൂർ സതീഷ് വ്യക്തമാക്കി. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ സി പി എം നേതാവ് പി ആർ അരവിന്ദാക്ഷന് ജാമ്യം. കേസിലെ മറ്റൊരു പ്രതി പി കെ ജിൽസിനും ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. കള്ളപ്പണ കേസിൽ ഇവർ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയേണ്ടതില്ലെന്ന് കോടതി വ്യക്തമാക്കി. മാധ്യമപ്രവർത്തകൻ കെ എം ബഷീറിന്റെ മരണത്തിൽ ശ്രീറാം വെങ്കിട്ടരാമൻ പ്രതിയായ കേസിന്റെ വിചാരണ നിർത്തിവെച്ചു. ശ്രീറാമിന്റെ അഭിഭാഷകൻ രാമൻ പിള്ളയുടെ അപേക്ഷ പരിഗണിച്ചാണ് കോടതിയുടെ തീരുമാനം. thiruvananthapuram അഡീഷണൽ സെഷൻസ് കോടതിയിൽ നിന്നും കേസ് മാറ്റണമെന്നായിരുന്നു ആവശ്യം. രണ്ടാം നിലയിലുള്ള കോടതിയിലേക്കുള്ള പടവുകൾ കയറാൻ സാധിക്കില്ലെന്ന് അഭിഭാഷകൻ കോടതിയെ അറിയിച്ചതോടെയാണ് വിചാരണ നിർത്തിവെച്ചത്. സംഭൽ, അദാനി വിഷയങ്ങളിലടക്കമുള്ള പ്രമേയങ്ങൾ തള്ളി രാജ്യസഭാ അധ്യക്ഷൻ ജഗ്ദീപ് ധൻകർ. വയനാട് അടക്കമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ സഭ അനുവദിച്ചില്ല. തുടർന്നുണ്ടായ ബഹളത്തെ തുടർന്ന് സഭ പന്ത്രണ്ട് മണിവരെ നിർത്തിവെച്ചു. സഹകരിക്കാൻ ലോക്സഭ, രാജ്യസഭാ അധ്യക്ഷന്മാർ അഭ്യർത്ഥിച്ചിട്ടും പ്രതിപക്ഷം വഴങ്ങാൻ തയ്യാറായില്ല. അതേസമയം കോൺഗ്രസ് നിരന്തരം അദാനി വിഷയം മാത്രം ഉന്നയിക്കുന്നതിൽ പ്രതിഷേധിച്ച് തൃണമൂൽ കോൺഗ്രസ് ഇന്ത്യ സഖ്യം യോഗം ബഹിഷ്കരിച്ചുവെന്നും റിപ്പോർട്ടുകൾ. രണ്ടിൽ കൂടുതൽ കുട്ടികളുള്ളവർക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാകില്ലെന്ന നയം തെലങ്കാന റദ്ദാക്കും. നേരത്തെ ഈ നയം റദ്ദാക്കുന്നതായി ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു പ്രഖ്യാപിച്ചിരുന്നു. സംസ്ഥാനത്തെ ജനന നിരക്ക് കുറയുന്നതായി കണക്കുകൾ സൂചിപ്പിക്കുന്നതിനാലാണ് ഈ നീക്കം. ഈ ജനന നിരക്ക് തുടർന്നാൽ തെലങ്കാന വൃദ്ധ സംസ്ഥാനമായി മാറുമെന്ന കണക്കുകൂട്ടലിലാണ് നയം മാറ്റം.
കർണാടക ബി ജെ പിയിൽ കടുത്ത ഭിന്നത. ഉപതെരഞ്ഞെടുപ്പുകളിലെ തോൽവിയിൽ സംസ്ഥാന അധ്യക്ഷൻ വിജയേന്ദ്രയ്ക്കെതിരെ കടുത്ത വിമർശനം ഉയർന്നിരുന്നു. കോൺഗ്രസ് നേതാവ് ഡി കെ ശിവകുമാറുമായി അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം കളിക്കുകയാണ് യെദിയൂരപ്പയും വിജയേന്ദ്രയുമെന്ന് തുറന്നടിച്ച് ബിജാപൂർ എം എൽ എ രംഗത്തെത്തി. ഇതിനുള്ള തെളിവുകളും രേഖകളും തന്റെ പക്കലുണ്ടെന്നും ബിജാപൂർ എം എൽ എ ബസനഗൌഡ പാട്ടീൽ എന്നാൽ പറഞ്ഞു. ഫിൻജാൽ ചുഴലിക്കാറ്റ് ആഞ്ഞുവീശിയതോടെ തമിഴ്നാട്ടിലും പുതുച്ചേരിയിലുമായി മരണം പതിമൂന്നായി. തിരുവണ്ണാമലയിൽ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്ത് രാവിലെ എൻ ഡി ആർ എഫ് സംഘം രക്ഷാപ്രവർത്തനം തുടങ്ങി. ഒൻപത് ജില്ലകളിൽ ഇന്ന് സ്കൂളുകൾക്ക് അവധി നൽകി. തമിഴ്നാട്ടിൽ ഇന്ന് റെഡ് ഓറഞ്ച് അലർട്ട് ഒരിടത്തുമില്ല. പാർലമെന്റ് സമ്മേളനം തെക്കേ ഇന്ത്യയിലും നടത്തണമെന്ന് തിരുപ്പതി എം പി മാഡില ഗുരുമൂർത്തി ആവശ്യപ്പെട്ടു. രാജ്യത്തിന്റെ ഐക്യത്തിനും അധികാര വികേന്ദ്രീകരണത്തിനും ഇത് സഹായിക്കും. ദില്ലിയിലെ കാലാവസ്ഥ കൂടി കണക്കിലെടുത്താണ് നിർദ്ദേശം. Y S R C P M പിയാണ് മാഡില ഗുരുമൂർത്തി. കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രിക്കാണ് കത്ത് നൽകിയത്. D M K M P കനിമൊഴിക്കെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയ ബി ജെ പി നേതാവ് എച്ച് രാജയ്ക്ക് ആറുമാസം തടവ് ശിക്ഷ. മദ്രാസ് ഹൈക്കോടതിയാണ് ശിക്ഷ വിധിച്ചത്. തമിഴ്നാട് ബി ജെ പി അധ്യക്ഷൻ കെ അണ്ണാമലൈ യു കെയിലായിരുന്നപ്പോൾ തമിഴ്നാട് ബി ജെ പിയെ നയിച്ച നേതാവാണ് എച്ച് രാജ. കനിമൊഴി അവിഹിത സന്തതിയെന്ന എച്ച് രാജയുടെ പരാമർശമാണ് കേസിനാസ്പദമായത്. ലോക്സഭയിൽ കോൺഗ്രസിന് നാല് മുൻനിര ഇരിപ്പിടങ്ങൾ നൽകണമെന്ന നിർദ്ദേശം അംഗീകരിച്ച് ലോക്സഭാ സ്പീക്കർ. കോൺഗ്രസിന്റെ അംഗസംഖ്യ തൊണ്ണൂറ്റി ഒൻപതായി ഉയർന്ന പശ്ചാത്തലത്തിലാണ് നാല് ഇരിപ്പിടങ്ങൾ കിട്ടിയത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് പുറമെ കൊടിക്കുന്നിൽ സുരേഷ്, കെ സി വേണുഗോപാൽ, ഗൗരവ് ഗൊഗോയ് എന്നിവർക്കും മുൻനിരയിൽ സീറ്റ് കിട്ടും. പ്രിയങ്ക ഗാന്ധി നാലാം നിരയിലെ സീറ്റാണ് തെരഞ്ഞെടുത്തത്. കർഷകരുടെ ഡൽഹി ചലോ മാർച്ചിനോടനുബന്ധിച്ച് രൂക്ഷമായ ഗതാഗത കുരുക്കിലായി രാജ്യ തലസ്ഥാനം. ഡൽഹിയിലെയും നോയിഡയിലെയും വിവിധയിടങ്ങളിൽ വലിയ വാഹനക്കുരുക്കാണ് രൂപപ്പെട്ടത്. ഇതിന്റെ വീഡിയോ വാർത്താ ഏജൻസിയായ എ എൻ ഐ പുറത്തുവിട്ടു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെയും മുന്നണിയുടെയും ദയനീയ തോൽവിക്ക് പിന്നാലെ കോൺഗ്രസിൽ കലാപം. കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി നാഗ്പൂർ സെൻട്രലിൽ മത്സരിച്ച യുവ നേതാവ് ബണ്ടി ഷെൽക്കെ രംഗത്തെത്തി. കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ നാനാ പട്ടോളെ ബി ജെ പി ഏജന്റാണെന്നും തന്റെ പരാജയത്തിനു കാരണം നാനാ പട്ടോളെയാണെന്നും ഷെൽക്കെ ആരോപിച്ചു. യൂത്ത് കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറിയാണ് ബണ്ടി ഷെൽക്കെ. സുപ്രീം കോടതി സമുച്ചയത്തിൽ തീപിടുത്തം. തീപിടുത്തമുണ്ടായ ഉടനെ തന്നെ അണയ്ക്കാനായതിനാൽ വലിയ അപകടം ഒഴിവായി. കോടതി നമ്പർ പതിനൊന്നിനും കോടതി നമ്പർ പന്ത്രണ്ടിനും ഇടയിലുള്ള വെയിറ്റിംഗ് ഏരിയയിലാണ് തീപിടുത്തമുണ്ടായത്. ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്നാണ് തീപിടുത്തമുണ്ടായത്. തീപിടിച്ച് പുക ഉയർന്ന ഉടനെ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ചേർന്ന് അഗ്നിശമന ഉപകരണം ഉപയോഗിച്ച് തീ അണയ്ക്കുകയായിരുന്നു. I C സിയുടെ പുതിയ ചെയർമാനായി സ്ഥാനമേറ്റെടുത്ത് ജയ്ഷ. ക്രിക്കറ്റിനെ കൂടുതൽ രാജ്യങ്ങളിലേക്ക് എത്തിക്കുമെന്നും വനിതാ ക്രിക്കറ്റിന്റെ വളർച്ച ഉറപ്പാക്കുമെന്നും വ്യക്തമാക്കിയ ജയ്ഷ രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിൽ ക്രിക്കറ്റ് മത്സര ഇനമാകുന്നത് ക്രിക്കറ്റിനെ കൂടുതൽ രാജ്യങ്ങളിലേക്ക് വളർത്തുന്നതിൽ നിർണായകമാകുമെന്നും സ്ഥാനമേറ്റെടുത്ത ശേഷം പറഞ്ഞു.
ഫുട്ബോൾ മത്സരത്തിനിടെ ഇരു ടീമുകളുടെയും ആരാധകർ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യമായ ഗിനിയിലെ നൂറിലേറെ പേർ മരിച്ചതായി റിപ്പോർട്ട്. മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യത. പ്രസിഡന്റ് മാമാദി ദൗംബൌയെ ആദരിക്കാൻ വേണ്ടി സംഘടിപ്പിച്ച മത്സരത്തിനിടെയായിരുന്നു അനിഷ്ട സംഭവങ്ങൾ. റഫറിയുടെ തീരുമാനമാണ് അക്രമ സംഭവങ്ങൾക്ക് വഴിവെച്ചത്. ആരാധകർ ഗ്രൗണ്ട് കയ്യേറിയതോടെയാണ് അക്രമങ്ങൾ ആരംഭിച്ചത്. തുടർന്ന് അക്രമം തെരുവിലേക്കും വ്യാപിച്ചു. അക്രമികൾ പോലീസ് സ്റ്റേഷനും തീയിട്ടു.